Hi, hello, good morning. അപ്പം നമ്മുടെ നയന ആദർശിന്റെ പുതിയ ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ആദർശിന്റെയും നയനയുടെയും രണ്ടുപേരും കൂടി അനന്തപുരിയിലേക്ക് എത്തിയിട്ടുണ്ട്. അനന്തപുരിയിൽ എത്തിയിട്ട് അവിടെ നമ്മുടെ നവ്യ ആദ്യം ശല്യം ചെയ്തുകൊണ്ടിരുന്ന നവ്യയുടെ പഴയ സഹപാഠിയായ നിർമ്മലിനെ കുറിച്ചുള്ള വിവരം പോലീസിന് കിട്ടി. അപ്പോൾ പോലീസ് അവിടെ മുഴുവൻ സെർച്ച് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് ആദർശിനെ അറിയിച്ചു. അപ്പോൾ ആദർശ കാര്യം നമ്മുടെ നയനയോടും നവ്യയോടും പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്തായാലും അത് വിടാൻ പറ്റത്തില്ല, നമ്മളിവിടെ അവൻ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി ക്യാഷിനാണെങ്കിൽ ബ്ലാക്ക് മെയിലിന്റെ കേസൊക്കെ പറഞ്ഞപ്പോൾ അതപ്പോൾ തന്നെ അവൻ അറിഞ്ഞ ആ ബ്ലാക്ക് മെയിലിന്റെ പൈസയ്ക്കുടെ കേസൊക്കെ പറഞ്ഞു ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് ആരോ ഉണ്ട്, അപ്പോൾ അത് ആരായാലും നമുക്കതിനെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, അതേ ആദർശേട്ടാ, എന്റെ ഇത്രയും കാലം എന്നെ അഭിയെ അഭിയുടെ അമ്മയാണ് സംശയിച്ചത്, അപ്പോൾ എനിക്ക് എന്തായാലും അവരുടെ മുന്നിൽ തെളിയിക്കണം. പിന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ അഭിയുടെ ഒരു പങ്കുണ്ടെങ്കിൽ പിന്നെ അഭി എന്റെ ഭർത്താവല്ലേ ആദർശേട്ടാ എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല അഭിക്ക് അതിന്റേതായ തക്ക ശിക്ഷ കിട്ടേണ്ടതല്ലേ എന്നൊക്കെ ആദർശ് പറയുമ്പോൾ, അയ്യോ ആദർശേട്ടാ അഭി എന്റെ ഭർത്താവാണ്, അപ്പോൾ പിന്നെ അവനിതിൽ കൈയുണ്ടെങ്കിൽ ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അവനും അവന്റെ അമ്മയുമാണ് എന്നെ സംശയിച്ചത് ഈ വീട്ടിലധികം കൂടുതലും പേരിലും. അതുകൊണ്ട് എന്തായാലും എനിക്ക് പിന്നെന്താ ഇതറിഞ്ഞേ പറ്റുള്ളൂ. എന്തായാലും നിർമ്മല അങ്ങനെ ഒരു വേണ്ടാധീനം ഫോട്ടോസെല്ലാം അവന്റെ കയ്യിലേക്കാണ് അയച്ചു കൊടുത്തത്. അപ്പോൾ അത് പിന്നെ അത് എന്റെ സത്യാവസ്ഥ, എന്റെ ഇത് ഞാൻ ഇതുവരെ ആരെയും പ്രേമിച്ചിട്ടില്ല, എല്ലാവരും എന്റെ സുഹൃത്തുക്കളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നവ്യ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് നമ്മുടെ അഭി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ട്, പേടിയാകുന്നുണ്ട്. എന്നിട്ട് അഭി പെട്ടെന്ന് നമ്മുടെ നിർമ്മലിനെ വിളിക്കുകയാണ്. അപ്പോൾ ആദ്യം വിളിക്കുമ്പോൾ കിട്ടുന്നില്ല, പിന്നെ വിളിക്കുമ്പോൾ നിർമ്മൽ എടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, എടാ ഓടിക്കോ ഓടിക്കോ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ചോദിച്ചു, എന്താ കാര്യം, എന്താ നീ എന്താ ഈ പറയുന്നത്, അത് നിന്റെ വീടിന് ചുറ്റും പോലീസാണ് എന്നൊക്കെ പറഞ്ഞ് അഭി നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, അയ്യോ അത് പിന്നെ ഞാനിപ്പോൾ അവിടെ ഇല്ല, ഇന്ന് രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ കുറച്ച് അകലെയാണ് എന്നൊക്കെ പറയുമ്പോൾ ഓഹോ ആശ്വാസമായി. ആ ഇനിയൊരു കാര്യം ചെയ്യുക, എനിക്ക് കുറച്ച് ക്യാഷിന്റെ ആവശ്യമുണ്ട്, നീ കുറച്ച് ക്യാഷ് എനിക്ക് അയച്ചേക്കുന്നൊക്കെ നമ്മുടെ നിർമ്മൽ പറയുന്നുണ്ട്. ആ ഞാൻ ക്യാഷൊക്കെ തരാം, പക്ഷേ ഒരു കാരണവശാലും പോലീസിന്റെ കണ്ണിൽ പെടരുതെന്നൊക്കെ നമ്മുടെ അഭി പറയുന്നുണ്ട്. ആ അതൊന്നും ഇല്ലടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നിർമ്മൽ അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അഭിക്ക് ഒത്തിരി സന്തോഷമായി, കാര്യം ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നിട്ട് അഭി ഇങ്ങനെ എന്തോ ചിന്തിച്ചുകൊണ്ട് അവിടെ പിന്നെ ഇരിക്കുമ്പോൾ നമ്മുടെ നവ്യ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് നവ്യ, ഇവൻ എന്താ പറ്റിയത്, നീ എന്താ ഒരു പേടി പോലെ ഒരു എന്തോ ചിന്തിച്ചിരിക്കുന്നത് പോലെ? ഏയ് എനിക്കൊന്നുമില്ല, ഇല്ല നിനക്ക് എന്തോ ടെൻഷനുണ്ട്, ഇല്ല ഇല്ല എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നീ എന്തിനാ പിന്നെ അന്ന് ആ നടന്ന സംഭവങ്ങൾ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കുന്നത്, അതങ്ങ് കഴിഞ്ഞില്ലേ, പിന്നെയും പിന്നെയും നീ എന്തിനാ നടക്കുന്നത് അതിന്റെ പുറകിലെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല എനിക്കതിന്റെ സത്യാവസ്ഥ അറിയിക്കണം, എന്റെ ഭാഗത്തെ ന്യായം അത് എല്ലാവരും ബോധിപ്പിക്കേണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പോൾ പറയുന്നുണ്ട്. അതെന്തിനാ, ഞാൻ നിന്റെ ഭർത്താവല്ലേ, എനിക്ക് നിന്നെ സംശയമൊന്നുമില്ലല്ലോ. ആ അതാരാ പറഞ്ഞത് നിനക്ക് എന്നെ സംശയമില്ലാന്ന്, നീയും എന്നെ സംശയിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യ ചോദിക്കുന്നുണ്ട്.
എന്നിട്ട് നവ്യയും പിന്നെ എന്നിട്ട് ഈ നവ്യ അഭിയും തമ്മിലുള്ള സംസാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പിന്നെ നയന പിന്നെ അവിടെ കനകദുർഗയോട് സംസാരിക്കുകയാണ്. കനകദുർഗയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പിന്നെ ആനി ആരെയോ ഫോൺ ചെയ്യുന്നത് പോലെ, അതായത് ഒത്തിരി സമയം കൊണ്ട് സംസാരിക്കുന്നത് പോലെ കനക കാണുന്നുണ്ട്. അന്നേരം കനകദുർഗ പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, പിന്നെ ഇതാരോടാ ഇവൻ ഇത്രയും സംസാരിക്കുന്നത്, മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആ ഒരു കാര്യം ചെയ്യാം, നന്ദൂട്ടിനൊന്ന് വിളിച്ച് നോക്കാം, ഇനി അവളാണെങ്കിലോ എന്ന് വിചാരിച്ച് നന്ദുവിനെ നമ്മുടെ കനകദുർഗ ഫോൺ വിളിക്കുകയാണ്. അപ്പം നന്ദുവിന്റെ കോൾ ആദ്യം തന്നെ റിങ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് നന്ദു എടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, അതൊന്ന് മോളെ എന്താ നന്ദൂട്ടാ നിന്റെ ഫോൺ ആദ്യം വിളിച്ചപ്പോൾ നീ ബിസി ആയിരുന്നല്ലോ. അപ്പോഴും നന്ദു പറയുന്നുണ്ട്, അമ്മ എന്തായി പറയുന്നത്, എന്റെ ഫോൺ ബിസിയൊന്നുമല്ല, അത് എവിടെ തന്നെ ഇരിപ്പുണ്ട്. ഓ അപ്പോൾ പിന്നെ വേറെ കോൾ ഏതെങ്കിലും കയറി വന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കനക പറയുകയാണ്. അപ്പോൾ ഇതിന് ഇടയിൽ നമ്മുടെ അനിയുടെ അമ്മ അവിടെ നിൽക്കുമ്പോൾ ജലജയും അഭിയും വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, പിന്നെ അനി കല്യാണം വിളിയൊക്കെ ഗംഗയുമായിട്ട് നടക്കുന്നുണ്ട്, അനി കല്യാണം വിളിക്കാൻ വരുന്നുണ്ട്, പക്ഷെ അവൻ ഇപ്പോഴും എന്തോ ഒരു ഇഷ്ടക്കേട് പോലെ, അവൻ ഈ കല്യാണത്തിനോട് താല്പര്യമില്ലാത്തതുപോലെ എന്നൊക്കെ നമ്മുടെ അനിയുടെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഓ എനിക്കും അത് തോന്നി അവനാ താല്പര്യമില്ലയെന്ന്, എന്തിനാ ഇങ്ങനെ? അപ്പോഴും നമ്മുടെ അഭി പറയുന്നുണ്ട്, ആ അതെ അതെ, വെറുതെ ഇഷ്ടമില്ലാത്ത കല്യാണത്തിനൊന്നും അവനെ പിടിച്ച് തലയിൽ വെക്കരുത്, അവനല്ലേ അവളെ കൂടെ ജീവിക്കാനുള്ളത്, മാത്രമല്ല ആ കുട്ടി ഇച്ചിരി അഹങ്കാരമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഭിയും എരിവ് കയറ്റുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എന്തിനാ ഇഷ്ടമില്ലാത്ത കല്യാണം നടന്നതല്ലേ ഇവിടെ രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം ഇവിടെ വന്നതിന് ശേഷം ഈ വീട്ടിലുള്ളൊരു സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വയ്ക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അനിയുടെ അമ്മ പറയുന്നു, അത് അച്ഛനല്ലേ തീരുമാനിച്ചത്, അച്ഛനാണ് അവർക്ക് വാക്ക് കൊടുത്തത്, അപ്പോൾ പിന്നെ നമുക്കതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ലല്ലോ എന്ന്. അതെന്താ ഇത് ചെന്ന് അച്ഛനോട് സംസാരിച്ചാൽ പോരെന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ അച്ഛനോട് സംസാരിക്കത്തില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയി സംസാരിച്ച് എന്താ തീരുമാനിക്കുന്നതെന്ന് വെച്ചാൽ തീരുമാനം എടുത്തോളൂ എന്നൊക്കെ നമ്മുടെ അനിയുടെ അമ്മ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നന്ദുവിനെയാണോ ഫോൺ വിളിച്ചതെന്ന് അറിയുന്നതിന് നമ്മുടെ കനക വിളിച്ചല്ലോ. വിളിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനി ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അനി പെട്ടെന്ന് ആ കോള് കട്ടായതിന് ശേഷം പെട്ടെന്ന് കനകയുടെ നിന്ന് ഫോൺ ഇങ്ങ് വാങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആഹാ നന്ദുവായിരുന്നു എന്ന്, ഞാൻ അല്പം സംസാരിക്കട്ടെ എന്ന്. അപ്പം നമ്മുടെ കനകയ്ക്കൊന്നും പറയാൻ കഴിയുന്നില്ല. കനക പെട്ടെന്ന് അയ്യോ ഫോണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ നന്ദു ഞാൻ അനി. അപ്പോഴത്തേക്ക് ആ ഭാഗത്തേക്ക് നമ്മുടെ നയനയും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവർ അനിയാണ്, എന്താ നന്ദു നീ പുറത്തോട്ടൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പം നമ്മുടെ നന്ദു ഒന്ന് പരുങ്ങുന്നുണ്ട്. തുടർന്ന് ഞാൻ ഇറങ്ങിയിട്ടില്ല പുറത്തോട്ടൊന്നും, അതെന്താ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കനക ഈ നയനയും കാണുന്നുണ്ട്. അപ്പോൾ അന്നേരം പെട്ടെന്ന് ഇങ്ങ് ഫോൺ വാങ്ങിക്കുന്നുണ്ട്. മോനെ നീ സംസാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ഫോൺ ഇങ്ങ് വാങ്ങിക്കും. വീണ്ടും എന്തൊക്കെയോ പറഞ്ഞിട്ട് അപ്പോൾ തന്നെ നമ്മുടെ നന്ദു അവിടെ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, അതെന്താ അനി വിളിച്ചപ്പോൾ അവൾക്ക് കോൾ എടുക്കാനും സംസാരിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്, അമ്മ എന്തിനാ അവന്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ പിടിച്ച് വാങ്ങിക്കുന്നത്, അവർ നല്ല ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അനി അവൾ നല്ലൊരു ഒരു പെങ്ങളെ പോലെയാണ് കാണുന്നതെന്നൊക്കെ. ആ അതേ മോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ അനി കെട്ടാൻ പോകുന്ന ആ കുട്ടിക്ക് ഈ നമ്മുടെ നന്ദുവായിട്ടുള്ള ഇതൊന്നും കോണ്ടാക്ട്സ് ഒന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് അതെന്താ അങ്ങനെ പറയാൻ കാര്യം, അതിവിടെ വന്നപ്പോഴൊക്കെ അനി നമ്മുടെ നന്ദുവിന് കുറച്ച് പ്രിഫറൻസ് കൂടുതൽ കൊടുക്കുമ്പോൾ നമ്മുടെ ആ അനാമിക എന്ന് പറഞ്ഞ കുട്ടിക്ക് അത്ര ഇഷ്ടപ്പെടാത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവളുടെ ഫേസിൽ തന്നെ അത് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ മാറ്റി നിർത്താൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ നമ്മുടെ കനക പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, അതെന്താ അമ്മ അങ്ങനെ, അനി എന്താ വെറുതെ പുറത്തുള്ള ഒരാളാണോ, ഇവിടെ ഉള്ളവരല്ലേ എന്നൊക്കെ പറഞ്ഞ് നയന പറയുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നയന ഇങ്ങനെ എന്തോ ചിന്തിച്ചിട്ട് പെട്ടെന്ന് അടുക്കളയിൽ ചെന്ന് കനകയോട് പറയുന്നുണ്ട്, അമ്മ ഞാനൊന്ന് പിന്നെ നമ്മുടെ ഇത് കല്യാണി ഒന്ന് കണ്ടിട്ട് വരാം, ഒത്തിരി ദിവസമായി കണ്ടിട്ട് അവളെ ഒന്ന് കാണണം. അപ്പോൾ ആ മോളെ, മോൾ കല്യാണിയെ കാണാൻ പോവുകയാണോ? അയ്യോ അമ്മയ്ക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അവൾ ഇങ്ങോട്ടും വരാറില്ലല്ലേ, മോൾ എന്താ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനകയും പറയുന്നുണ്ട്. അന്നേരം പിന്നെ നമ്മുടെ നയന പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് പോയി കണ്ടിട്ട് പെട്ടെന്ന് ഉടനെ തന്നെ എത്താമെന്ന്. പക്ഷേ നയനയുടെ മനസ്സിൽ മറ്റെന്തോ പ്ലാനാണ്. അപ്പോൾ നമ്മുടെ കനക പറയുന്നത്, എന്നാൽ മോൾ പോയിട്ട് വാ. അപ്പോൾ നമ്മുടെ നയന തന്നെ പറയുന്നുണ്ട്, അമ്മ കിച്ചണൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണേന്ന്. അതെന്റെ മോൾ എന്നോട് പ്രത്യേകം പറയണോ, ഞാൻ നോക്കത്തില്ലേ എന്നൊക്കെ നമ്മുടെ കനകയും പറയുന്നുണ്ട്. അന്നേരം നയന എങ്ങോട്ടെന്ന് വെച്ചാൽ പോകാൻ വേണ്ടി ഒരു തീരുമാനം എടുത്തതുപോലെ അങ്ങ് പോകുന്നതിനുള്ള തയ്യാറെടുപ്പാണ് ഈ ഭാഗം ഇവിടെ ചെന്ന് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank.